ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ച് Thoppil joppan. ജോപ്പന്റെ രണ്ട് ടീസറുകളും റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുമ്പോൾ ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളമായിരുന്നു. ആ പ്രതീക്ഷകൾക്ക് ഒരു കോട്ടവും തട്ടാതെ Thoppil joppan എന്ന അച്ചായനായെത്തി മമ്മൂട്ടി തകർത്തു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൗമാരത്തിൽ പ്രണയ നൈരാശ്യമുണ്ടായ ജോപ്പന് പക്ഷെ അതിൽ നിന്ന് മോചിതനാകാൻ കഴിയുന്നില്ല. ഇവിടെയാണ് ജോപ്പൻ മദ്യവുമായി അടുപ്പത്തിലാവുന്നത്. കോട്ടയം കുഞ്ഞച്ചനിലെ അച്ചായനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മലയാളി പ്രേക്ഷകർ ജോപ്പൻ അച്ചായനെയും സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രസച്ചരട് ഒട്ടും തന്നെ ചോർന്നു പോകാതെയാണ് ജോപ്പൻ ഒരുക്കിയിരിക്കുന്നത്. അതിന് തിരക്കഥ എഴുതിയ നിഷാദ് കോയയ്ക്ക് അഭിമാനിക്കാം. ജോണി ആന്റണി മമ്മൂട്ടി കൂട്ടുകെട്ടിന്റെ ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് Thoppil joppan. ആരാധകർക്ക് ആവേശം ജനിപ്പിക്കാനുള്ള മാസ് വിദ്യകളൊക്കെ ജോപ്പന്റെ കയ്യിൽ ഉണ്ട് എന്നത് ജോപ്പന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിക്കുന്നു. ജോപ്പന്റെ മുൻ കാമുകിയായി ആൻഡ്രിയ തന്റെ റോൾ മനോഹരമാക്കി. പതിനാറ് വർഷക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കവിയൂർ പൊന്നമ്മ മമ്മൂട്ടിയുടെ അമ്മയായി എത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. അവസാനമായി ഇവർ ഒരുമിച്ചത് അരയന്നങ്ങളുടെ വീട് എന്ന സിനിമയിലാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം സലിംകുമാർ ശക്തമായ തിരിച്ചുവരവ് നടത്തുന്നതും ശ്രദ്ധേയമാണ്. മമത മോഹൻദാസ്, അലൻസിയർ, ശ്രീജിത്ത് രവി, രഞ്ജി പണിക്കർ, ഹരിശ്രീ അശോകൻ, സാജു നവോദയ, ജൂഡ് ആന്റണി ജോസഫ്, മേഘനാഥൻ, ബേബി അക്ഷര കിഷോർ എന്നിവരെല്ലാം മികച്ചു നിന്നു. വിദ്യാസാഗർ ഈണമിട്ട ഗാനങ്ങളെല്ലാം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടുന്നതായിരുന്നു. ഛായാഗ്രഹണം ഒരുക്കിയ സുനോജ് വേലായുധവും എഡിറ്റിംഗ് നിർവഹിച്ച രഞ്ജൻ എബ്രഹാമും എല്ലാം നിലവാരം പുലർത്തുന്നതായിരുന്നു. മമ്മൂട്ടിയുടെ ആരാധകരെയും ഫാമിലി ഓഡിയൻസിനെയും ഒരുപോലെ രസിപ്പിക്കുന്ന മാസ് ഫാമിലി ഫൺ എന്റർടൈൻമെന്റ് ആയിരിക്കും Thoppil joppan എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൂടുതൽ സിനിമാ വിശേഷങ്ങളും കാഴ്ചകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.